ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് നമുക്ക് പേപ്പർ ബാഗ് വെച്ചിട്ട് ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കാണ്, എല്ലാവർക്കും തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ക്രാഫ്റ്റ് വർക്കാണ് ഇന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പേപ്പർ ബാഗ് എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. കളഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ഏതെങ്കിലും ഒരു മൂലയിലെങ്കിലും ഈ ഒരു പേപ്പർ ബാഗ് ഉണ്ടാവും. അപ്പോൾ അത് ചുരുണ്ട് കിടക്കുവാണെങ്കിൽ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം ഈ കാണിക്കുന്നത് പോലെ എത്രയാണോ ആവശ്യം അത്രയും നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതെ, ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഈ ഒരു പേപ്പർ ബാഗ് കട്ട് ചെയ്തെടുത്ത നീളം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത് ഇത്രയും ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. എന്നിട്ട് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് മടക്കിയെടുക്കുക. ഇതുപോലെ എത്രയാണോ അത്രയും നീളത്തിലൊന്ന് നന്നായിട്ടൊന്ന് മടക്കിയെടുക്കുക. ആവശ്യമില്ലാത്ത പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് ഉടനെ ഉടനെ അങ്ങ് ക്ലിയർ ചെയ്ത് പോവുക. അങ്ങനെ ഇത് ഇത്രയും കട്ട് ചെയ്ത് മടക്കി ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ കാണിക്കുന്നത് പോലെയാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഒരു കത്രിക വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാർ, ഈ ഒരു പേപ്പർ ബാഗ് വെച്ചിട്ട് തന്നെ ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു പേപ്പർ ബാഗിൽ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള, നമ്മൾ വീട്ടിൽ വെറുതെ കളയുന്ന ഒരു പേപ്പർ ബാഗ് വെച്ചിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഈ ഒരു ചാനലിൽ മുൻപൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അല്ലെങ്കിൽ പ്ലേ ലിസ്റ്റിൽ പോയാലും അതിൻ്റെ ഫുൾ ഏതൊക്കെയാണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അതിനെ ഒരു നമ്മുടെ കയ്യിലിരിക്കുന്ന കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ടിഷ്യൂ പേപ്പറാണ്. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഉള്ളവർ അതെടുക്കുക. പ്ലാസ്റ്റിക് കവർ, വൈറ്റ് കളറിലുള്ള പ്ലാസ്റ്റിക് കവറുള്ളവർ അതെടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് നിവർത്തിയെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എടുത്തിട്ടുള്ള ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ അത്രയും നീളത്തിൽ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഒരു ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മുടെ തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ചെയ്യത്തില്ലേ, അതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അത്രയും ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ tissue paper, plastic cover, colour paper അത് ഏത് വേണോ നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. ഈ ടിഷ്യൂ പേപ്പർ തന്നെ വേണം എന്നൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ജസ്റ്റ് ഇതൊരു ഐഡിയ അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഐഡിയാസ് പോലെ ഒന്ന് അടിപൊളിയായിട്ടൊക്കെ ചെയ്തെടുക്കുക.
ഇനി അങ്ങനെ അത്രയും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് നമ്മുടെ കൈയൊക്കെ വെച്ചിട്ട് ഇത് ഇതുപോലെ കാണിക്കുന്നത് പോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അതെങ്ങനെ പറഞ്ഞ് വിവരിക്കണം എന്നൊന്നും എനിക്കറിയില്ല. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ഈ ഒരു നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പേപ്പർ. അപ്പോൾ ജസ്റ്റ് നമ്മുടെ കൈയൊക്കെ വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ ചെയ്തെടുത്ത ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതിൻ്റെ ഉൾഭാഗത്തൊന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. അതിന് മുൻപേ നമ്മൾ തണ്ട് ഉണ്ടാക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. തണ്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പേപ്പർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് റോള് പോലെ ആക്കിയിട്ട് നിങ്ങൾക്കറിയാമല്ലോ ആ ഒരു പേപ്പർ സ്ട്രോ, അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അതും ഇനി ആർക്കും ഇപ്പോൾ വിവരിച്ച് തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും തന്നെ ഈ ഒരു പേപ്പർ സ്ട്രോ, അതായത് ആ ഒരു തണ്ടിന് വേണ്ടിയിട്ട് എല്ലാവരും വയ്ക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും ചെയ്തെടുക്കാൻ അറിയാവുന്നതാണ്. ഇതില്ലാത്തവർ ഈർക്കിലെടുക്കുക, അല്ലെങ്കിൽ ഇത്തിരി കട്ടിയുള്ള ഏതെങ്കിലും നല്ല കമ്പെടുക്കുക, അല്ലെങ്കിൽ ബാമ്പു സ്റ്റിക്ക്, അത് എന്ത് വേണോ നിങ്ങൾക്ക് എടുക്കാം. എൻ്റെ കയ്യിൽ ബാമ്പു സ്റ്റിക്കൊന്നുമില്ല, ഞാൻ തണ്ട് ഈ ഒരു പേപ്പറിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് തണ്ടും നമുക്ക് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഗ്ലൂ ഒക്കെ വെച്ചിട്ട് തണ്ടൊന്ന് റെഡിയാക്കി ഒട്ടിച്ച് എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി കൊടുത്ത ഈ ഒരു പൂവ് ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കണം. തണ്ടൊക്കെ വച്ച് കൊടുത്ത് ആ ഒരു ടിഷ്യൂ പേപ്പറിൽ ഉണ്ടാക്കിയ ആ ഒരു അതിൻ്റെ സെൻറ്ററിൽ വെക്കുന്ന ആ ഒരു പൂമ്പൊടിയൊക്കെ വെച്ചൊന്ന് റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മുടെ കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെയൊന്ന് ട്വിസ്റ്റ് ചെയ്ത് പോവുക. പോയതിന് ശേഷം തണ്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടുക. അപ്പോൾ നൂല് വെച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് നന്നായിട്ട് നമുക്ക് ടൈറ്റ് ചെയ്ത് കെട്ടാൻ പറ്റും. പ്രത്യേകിച്ച് പേപ്പർ നമ്മുടെ കൈ വെച്ചിട്ട് ഇതുപോലെ ചുരുട്ടിയെടുക്കുന്നതുകൊണ്ട് നൂലിൻ്റെ ആവശ്യം വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അത്രയും കെട്ടി റെഡിയാക്കി എടുക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു ഫിംഗർ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ആ ഒരു പെറ്റൽസൊക്കെ കറക്റ്റ് ഒന്ന് ഷേപ്പിലാക്കിയിട്ട് അതൊക്കെ അതിൻ്റേതായ രീതിക്ക് നന്നായിട്ടൊന്ന് വച്ചു കൊടുക്കുക. ഈ ഒരു പേപ്പർ ക്യാരി ബാഗ് ഇത്തിരി കട്ടിയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണമെങ്കിൽ ആ ഒരു പെറ്റൽസൊക്കെ കറക്റ്റ് ഇതിലാക്കിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കെട്ടി റെഡിയാക്കി എടുക്കുക.
അങ്ങനെ ഇതേ പൂവ് റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, സത്യം പറയാലോ, ഞാൻ ഒട്ടും ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയിൽ ഇങ്ങനെ ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് തന്നെ ഫൈനൽ ലുക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു തണ്ടിൻ്റെ പോർഷൻ നമുക്ക് ഗ്രീൻ കളർ വേണം. ഇപ്പോൾ എല്ലാം ഒരേ കളറിലാകുമ്പോൾ വലിയ ഭംഗി തോന്നിയില്ലെങ്കിലോ, അതുകൊണ്ട് ഞാൻ ഈ ഒരു ഗ്രീൻ കളറിലുള്ള കളർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ടേപ്പ് ഉണ്ടെങ്കിൽ അതെടുക്കാം, പ്ലാസ്റ്റിക് കവർ അത് ഏത് വേണോ നിങ്ങൾക്ക് എടുക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് ഇതിൽ ഈ ഒരു തണ്ടിൽ നിങ്ങളുടെ കയ്യിലുള്ള ആക്രിലിക് കളർ വെച്ചിട്ട് ആ ഒരു തണ്ടിന് പെയിൻ്റ് അടിച്ച് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ ഈ ഒരു ഗ്രീൻ കളറിലുള്ള കളർ പേപ്പർ ഉള്ളത് കൊണ്ട് ഞാൻ തണ്ട് മൊത്തത്തിൽ ഒന്ന് ഈ ഒരു പേപ്പർ വെച്ചിട്ടാണ് ചുറ്റിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നിങ്ങൾ ചുറ്റിയെടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇത് ഞാൻ രണ്ട് പൂക്കൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പൂമ്പൊടിക്ക് ഒരു കളറൊന്ന് ചെയ്ത് കൊടുക്കാം. വലിയ രീതിയിലൊന്നും അടിച്ചു കൊടുക്കുന്നില്ല. അതിൻ്റെ ടോപ്പ് പോർഷനിൽ ജസ്റ്റ് ഒരു പിങ്ക് കളർ ഇതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. റെഡിയാവോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ എന്നാലും ചെയ്ത് കൊടുത്തു. ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ വൈറ്റ് കളറിൽ യെല്ലോ കളർ അടിച്ചു കൊടുത്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. വേണമെങ്കിൽ ബ്ലാക്ക് കളറിൽ ജസ്റ്റ് അത് ഒന്ന് പൂമ്പൊടിയിൽ ഒന്ന് അടിച്ചു കൊടുത്താൽ അത് നല്ല ഭംഗിയുണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള ഏത് കളർ വേണോ നിങ്ങൾക്ക് അതിലൊന്ന് അടിച്ചു കൊടുക്കാവുന്നതാണ്.
എൻ്റെ കയ്യിൽ പിങ്ക് കിട്ടി, അതുകൊണ്ട് ഞാൻ പിങ്ക് അടിച്ചു കൊടുത്തു. ഇത്രയും അടിപൊളിയായിട്ട് കിട്ടും എന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് നല്ല ഭംഗിയായി തോന്നി. നമ്മളിപ്പോൾ ഫോണിൽ കാണുന്നത് പോലെയല്ല നേരിട്ട് കാണുമ്പോൾ, ഇതിനേക്കാളും നല്ല ഭംഗിയാണ് നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ ഇത് ഈ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തു. അറേഞ്ച് ചെയ്തൊക്കെ കൊടുക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾ എങ്ങനെയാണോ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് അതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.